എന്തൊക്കെയാണോ കാണിക്കുന്നേ? എന്തുവാടി നിനക്ക്? എന്താ എന്താ? ഓ, തുള്ളിയുടെ മനുഷ്യനെ. ആ ആ ആ ആ അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, അമ്മേ സ്നേഹമാണേ. ആ ആ ഓക്കെ ഓക്കെ. അയ്യോ, ഇത് ഗൗരി ചേച്ചിയുടെ. ആ ആ ആ മതി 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 മതി. ആ ഓക്കെ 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 ഓക്കേടാ ഓക്കേടാ. അവിടെ ഇരിക്കി ഇരിക്കി. എന്നാ വിരിയെല്ലാം കളഞ്ഞു കണ്ട, പുള്ളി കളഞ്ഞ് പുള്ളി ഒരു വെപ്രാളം. അഗ്നിസാക്ഷിയാ. എന്തിനാ ഇതെല്ലാം കൂടെ വലിച്ചിളക്കിയത്? ദാ, വിരിയൊക്കെ കളഞ്ഞുണ്ടോ അവള്? എന്താ ഉടായിപ്പ്.
എന്ത് ഡാൻസ് കളിക്കുന്നു?
ആ ഡാൻസാ ഡാൻസ്.
തേയ് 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 തിത്തി തേയ്.
ഇതാണ് ഞങ്ങളുടെ ഡാൻസ്. ഡാൻസാണ് ഡാൻസ്.
ഓ.
പുതിയ മോഡൽ ഡാൻസ്. ആ മുഖമൊന്ന് കാണിച്ചേ അങ്ങോട്ട്. മുഖം ഒന്ന് വീഡിയോയിൽ കാണിച്ചേ.
ബെല്ലി ഡാൻസ് പഠിപ്പിക്കായിരുന്നു.
ആ മുഖമൊന്ന് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
അതൊന്നും പറ്റത്തില്ല. അമ്മയെ നോക്കട്ടെ ആദ്യമേ.
ആ അങ്ങോട്ട് നോക്കത്തില്ല.
സ്നോ ഇങ്ങോട്ട് നോക്കിക്കേ. സ്നോ ഇങ്ങോട്ട് നോക്കിക്കേ.
ഇതാ അവിടെ നോക്ക്, ക്യാമറയിൽ നോക്ക്, ക്യാമറയിൽ നോക്കി.
ചുട്ടി.
നോക്കത്തില്ല, ക്യാമറയിൽ നോക്കത്തില്ല, ക്യാമറയിൽ നോക്കത്തില്ല.
ചോക്കുട്ടാ.
എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ മൊത്തത്തിൽ ആകമാനം സ്മെല്ല് നോക്കുക.
ആ, അമ്മ എന്തൊക്കെ കഴിച്ചെന്ന്.
കഴിഞ്ഞാ പരിശോധന കഴിഞ്ഞു? പരിശോധന കഴിഞ്ഞാ? കഴിഞ്ഞാ? ഏ എന്നാ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് കയറി വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് കയറി വരാൻ. സോ ഇവിടെ വരാൻ.
അവിടെ കയറുന്ന താഴെയൊക്കെ മണത്ത് നോക്കണ്ടേ കാലൊക്കെ.
സോ ഇങ്ങോട്ട് വാ. വല്ലതും കഴിച്ചോ കുടിച്ചോ എന്നുള്ളത് അറിയാനാണ് ആദ്യമേ.
വെപ്രാളമാ.
ഇങ്ങോട്ട് വാ. ഞാൻ എന്ത് കഴിച്ചാലും നിനക്ക് കൊണ്ട തരുമല്ലോ, പിന്നെന്താ? ഏ ഇങ്ങ് വാ, ഇങ്ങ് വാ, വാടാ.
ഇല്ല, മൊട്ടത്തല മൊട്ടത്തല ഇടിച്ച് ഒന്ന്.
പൊന്നിങ്ങ് വാ, പൊന്നിങ്ങ് വാ. ആ ആ ബൂസ്റ്റ് വേണോ? Boost boost ഒന്നും കഴിക്കാൻ പാടില്ല, sugar പിടിക്കും തള്ള, Sugar പിടിക്കും തള്ള.
Boost is the secret of my energy.
മുഖമൊക്കെ കണ്ട അരുമ, മുഖമൊക്കെ കണ്ടാവുന്നു.
എരുമ.
എരുമ, ഈ അരുമയുടെ, ഈ അരുമക്കുട്ടിയുടെ മുഖം നോക്ക.
മോരുക്കുട്ടൻ. അമ്മ അരുമയല്ല, മോരുക്കുട്ടൻ, മോരുക്കുട്ടൻ.
ചക്കരക്കുട്ടിയാണ് അമ്മയുടെ ചക്കരക്കുട്ടി. ആ ആ കടിയാ, കടി മെയിൻ കടിക്കും. കണ്ടോ കണ്ടോ, മെയിനായിട്ട് കടിയാ.
എടാ മോരുക്കുട്ടാ.
അടങ്ങിരി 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 കുട്ടി, അടങ്ങിരി.
ഇന്ന് ജിമ്മില്ലല്ലേ?
ഉണ്ട് ഇല്ലേ?
ഇന്നെന്തോ ദിവസം?
ശരി, ജിമ്മുണ്ട്. കള്ളി കള്ളി സ്നോ. ആ ഉള്ള കള്ളത്തരം. കള്ളിയാ, കള്ളി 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 കള്ളി. ഒന്നുണ്ടോ?